ആ ഞണ്ട് നന്നാക്കണ എങ്ങനെയെന്ന് കാണിച്ചു തരാം. പലർക്കും അതറിയില്ല, അറിയാത്തവർക്ക് വേണ്ടിയാണത്. ആദ്യം നന്നായിട്ട് കഴുകിയെടുക്കുക. നല്ല വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം കാലുകളെല്ലാം കളയുക. ഈ വലിയ കാലെടുക്കുക, കുഞ്ഞു കാലുകളെല്ലാം കളയുക. അതിനുശേഷം ഇവിടെ ഒരു സാധനമുണ്ട്, അത് കളയുക. പുറകിലൊരു സാധനമുണ്ട്, ഇത് അതും കളയുക. ശേഷം പുഴഞ്ഞണ്ടാണെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. കടഞ്ഞണ്ടാണെങ്കിൽ എളുപ്പം എടുക്കാൻ പറ്റും. പുഴഞ്ഞണ്ടാണെങ്കിൽ ഇങ്ങനെ കത്തി ഇതിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് തെക്കി കൊടുത്തു കഴിഞ്ഞാൽ എളുപ്പത്തിൽ കിട്ടും. വീണ്ടും ഒന്ന് പുറവും, വീണ്ടും ഇവിടെ ഒരു സാധനമുണ്ട് ചെകിള പോലത്തെ, അത് രണ്ടും കളയുക. ഒന്നുകൂടി ഒന്ന് അവിടെ ഒന്ന് കഴുകി കൊടുക്കുക. ഇപ്പം മാറ്റി വയ്ക്കുക. ഇതിനുള്ളിലൊരു സാധനമുണ്ട്, അത് കളയരുത്. ഇത് വെള്ളം കളഞ്ഞിട്ട് ഈ സാധനങ്ങൾ എടുക്കാം. അത് ഏറ്റവും ടേസ്റ്റുള്ള സാധനമാണ്. ഞണ്ടിൻ്റെ പലരും ഇത് കളയാറുണ്ട്. കളയരുത്, ഒരിക്കലും കളയാൻ പാടില്ല. ഏറ്റവും ടേസ്റ്റുള്ള സാധനമാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതേപോലെ തന്നെ ഇത് കടഞ്ഞണ്ടാണ്. അപ്പോൾ കടഞ്ഞണ്ട് എങ്ങനെ നന്നാക്കണമെന്ന് കാണിച്ചു തരാം. നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം ഇത് രണ്ട് സാധനങ്ങളെല്ലാം കളഞ്ഞു. ഈ കുഞ്ഞിക്കാലുകളെല്ലാം കളഞ്ഞു, വലിയ കാല് എടുക്കും. അതിനുശേഷം നന്നായിട്ട് ഒന്നുകൂടി കഴുകി. ഇത് കടഞ്ഞണ്ടാണെങ്കിൽ വെറുതെ കൈ വെച്ച് വലിച്ചാൽ മതി, കിട്ടും. രണ്ട് ഇത് കളയണം, ഇത് എടുക്കണം. ഇത് കളയരുത്, വെള്ളം കളഞ്ഞിട്ട് അതിൻ്റെ ഇത് എടുക്കാനുള്ളതാണ്. കടഞ്ഞണ്ടാണെങ്കിൽ എളുപ്പത്തിൽ നന്നാക്കാം. പുഴഞ്ഞണ്ട് ഇത്തിരി പാടാണ് നന്നാക്കാൻ. അതിൻ്റെ കാലുകൾ അതുപോലെ തന്നെ. കാല് കറിക്കിടാൻ വേണ്ടി എടുക്കുമ്പോൾ ഈ തുമ്പൊന്ന് കട്ട് ചെയ്ത് കളയണം. ഇത് വെറുതെ കത്തിയുടെ മറ്റേ വശം വെച്ചിട്ട് ഒന്ന് പൊട്ടിച്ചേക്കണം. കറിയൊക്കെ മസാലയൊക്കെ അകത്തേക്ക് കയറി പിടിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി പീസാക്കുന്നത് വലിയതാണെങ്കിൽ ഇങ്ങനെ എടുത്തിട്ട് രണ്ടാക്കാം. ഇപ്പം ചെറുതാണ്, ഇത് രണ്ടാക്കേണ്ട കാര്യമില്ല. വലുതാണെങ്കിൽ ഇങ്ങനെ രണ്ട് കഷ്ണാക്കി ഇടാം.
എന്നിട്ട് കറി വയ്ക്കാം.
ഇനി എല്ലാ ഞണ്ടിൻ്റെ തോടിനുള്ളിൽ നിന്നുള്ള സാധനങ്ങൾ നമുക്ക് എടുക്കാം. അതെങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. അവസാനമായിട്ട് നമുക്ക് ഇതിനുള്ളിലുള്ള മഞ്ഞ കളറിൽ കാണുന്ന ആ സാധനം, ഇളം മഞ്ഞ, കടും മഞ്ഞ, പല നിറത്തിൽ കാണാൻ പറ്റും. അത് വടിച്ച് കൈ കൊണ്ടോ കത്തി കൊണ്ടോ വടിച്ചെടുത്ത് നമ്മൾ അരിഞ്ഞു വെച്ചാണ് ഞണ്ടിൻ്റെ കഷ്ണങ്ങളിലേക്ക് ഇട്ടതിന് ശേഷം വെള്ളം നന്നായിട്ട് ഒഴിച്ച് നന്നായിട്ട് കൈ കൊണ്ട് ഇളക്കി മിക്സ് ചെയ്ത് അലിയിച്ചെടുക്കുക. അത് കട്ടയായിട്ട് തന്നെ അതുപോലെ തന്നെ കിടക്കുകയാണെങ്കിൽ അത് വേവിക്കുമ്പോൾ അതേപോലെ തന്നെ കട്ടയായിട്ട് കല്ലിച്ച് പോകും. അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക.